Hi, welcome to Tani's vlog once again. ഇന്ന് അമ്മ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അമ്മേന്റെ ഒരു സ്പെഷ്യൽ കാന്താരി ഇട്ട ചേമ്പ് കറി, പാൽച്ചേമ്പല്ലേ അമ്മേ?
ആ,
പാൽച്ചേമ്പ് കറി ഉണ്ടാക്കുന്നത് കാണിച്ചു തരാന്ന്. കുറെ ദിവസമായില്ലേ ഞാൻ കിച്ചണിൽ നിന്ന് വീഡിയോ എടുത്തിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് അമ്മേന്റെ സ്പെഷ്യൽ കറി കാണിച്ചു തരാന്ന്. അപ്പൊ അമ്മ അതിന് വേണ്ടിയിട്ട് സ്റ്റൗ ഓണാക്കിയോ? സ്റ്റൗ ഓണാക്കി.
അമ്മച്ചി അതെന്ത് സാധനം?
ഇതമ്മ എന്താ ഇടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണയാണ് ഇടുന്നത്.
അമ്മച്ചി അതെന്ത് സാധനം?
വെളിച്ചെണ്ണ. അപ്പൂസും കൂടെ ഉണ്ടേ. അപ്പു ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ഹായ്. ഞങ്ങളുടെ ഒരു ഓംലെറ്റ് ഉണ്ടാക്കിയത് നിങ്ങൾ കണ്ടതാണോ? ഞാനും അപ്പൂസും കൂടെ ഒരു ഓംലെറ്റ് ഉണ്ടാക്കി അമ്മ. അപ്പു ഉണ്ടാക്കിയേ.
അതെയോ?
ആ, കൊറേ ആൾക്കാർ കണ്ടു അത്.
ഉം.
ആ, ലൈവിലാണെങ്കിലും കണ്ടു അല്ലേ?
ലൈവിലാണെങ്കിലോ?
ആ, അപ്പൊ ഞങ്ങള് ആ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം അമ്മ എന്തോ ചെയ്തു, ഇത് കണ്ടോ, ചേമ്പ്.
വെളിച്ചെണ്ണ ഒഴിച്ചു.
ആ,
ഇനി കടുക് ഇടണം.
വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോ നമ്മള് അതിലേക്ക് കടുകിട്ട് കൊടുക്കും.
ആ,
നല്ല വെളിച്ചെണ്ണയാണേ, ആട്ടിയ വെളിച്ചെണ്ണ ആണ്, മായൊന്നും ഇല്ലാത്ത വെളിച്ചെണ്ണയാണ് ഞങ്ങൾ ഇടുന്നത്. അത് ഞങ്ങള് പിന്നെ വെളിച്ചെണ്ണ ആട്ടുന്നിടത്ത് പോയിട്ട് മേടിക്കുന്നതാണ്. അല്ലാത്തപ്പോ ഞങ്ങളുടെ വീട്ടിലും ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ അത് തികയാത്തപ്പോ നമ്മള് കടയിൽ പോയി മേടിക്കും. അപ്പൊ വെളിച്ചെണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് അമ്മ കടുകിട്ട് കൊടുത്തു. ഈ അമ്മേന്റെ ഈ ചേമ്പ് കറി ഇച്ചായന്റെ ഫേവറേറ്റ് ആണേ. ഇച്ചായന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാ അല്ലേ അമ്മേ?
ആ.
ഉണ്ടാക്കിയാല് ഞങ്ങൾക്കും കിട്ടാറില്ല ആക്ച്വലി. വെറുതെ പുഴുക്ക് തിന്നുന്ന പോലെ എടുത്തിട്ട് തിന്നു തീർക്കും. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് ഇച്ചായൻ ഈ ചേമ്പ് കറി ഉണ്ടാക്കിയാല്. അപ്പൊ അമ്മ അതുകൊണ്ട് മോന് ഇഷ്ടായതുകൊണ്ട് അമ്മ പിന്നെ കുറച്ച് സ്പെഷ്യൽ ആയിട്ട് അങ്ങ് ഉണ്ടാക്കും. എന്താ പൊട്ടാത്തെ അപ്പു? അപ്പു ചോദിക്കാ കടുക് എന്താ പൊട്ടാത്തേന്ന്. ഇപ്പൊ പൊട്ടു കേട്ടോ. ചേമ്പ് നമ്മള് കുക്കറിൽ ഒരു പ്രാവശ്യം വിളിച്ചാൽ മതി അല്ലേ അമ്മ? പാൽ ചേമ്പ് നല്ലോണം വലിയ അത്യാവശ്യം വലിയ കുനുകുനേന്ന് അരിയാണ്ട് അത്യാവശ്യം വലിയ കഷ്ണമായിട്ട് അരിഞ്ഞിട്ട് പിന്നെ ഉടഞ്ഞു പോകും.
ആ, ഒറ്റ പ്രാവശ്യം. അത് ഉടഞ്ഞു.
നമുക്ക് ചേമ്പ് കടിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ അത് ഒരു പ്രാവശ്യം എന്താ പറയാ, ഒരു അത്യാവശ്യം വലിയ കഷ്ണമാക്കി അരിഞ്ഞിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് ഒറ്റ തവണ വിസിലടിച്ചപ്പോ അതേ അമ്മ ചെറിയുള്ളി അരിഞ്ഞു വെച്ചതും പിന്നെ നമ്മുടെ ചുമന്ന മുളക് ഇട്ടാലൊരു ഭംഗിയാണല്ലോ. അതുമല്ല അത് വെളിച്ചെണ്ണയിൽ, ആ അതെ അതെ അമ്മ പറയാ വെളിച്ചെണ്ണയിൽ വഴണ്ടു വരുമ്പം ചുമന്ന മുളക് ഇട്ടാൽ ഭയങ്കര ഒരു ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാണ്.
അപ്പൊ അതും കൂടി ഇട്ട് കൊടുത്തു. ഇത് കാന്താരി അരച്ച ചേമ്പാണ്. അതാണ് ഈ ചേമ്പിന്റെ പ്രത്യേകത. കാന്താരി മുളക് അരയ്ക്കുമ്പം നല്ലൊരു ടേസ്റ്റ് ഈ പച്ചമുളകിനെ കാട്ടും. ഞങ്ങളുടെ തോട്ടത്തിൽ ഇഷ്ടമാതിരി കാന്താരി മുളകുണ്ട്. ഞങ്ങളത് ലാവിഷായിട്ട് ഉപയോഗിക്കും അല്ലേ അമ്മേ? അമ്മ വേറെ എന്തൊക്കെയാ ഉണ്ടാക്കാറില്ലേ? കാന്താരി ഇടുമ്പോ അമ്മയ്ക്ക് വായിക്ക് രുചിയില്ല എന്നൊക്കെ പറയുമ്പോ പനി വരുമ്പോ അമ്മ കാന്താരി വെച്ചിട്ട് എന്താ ഉണ്ടാക്കാറ്?
ചമ്മന്തി ഉണ്ടാക്കും.
അതെ
കാന്താരി, ചെറിയുള്ളി, ഉപ്പും പിന്നെ തേങ്ങയും പുളി.
ആ ആ തേങ്ങ ഇടുവോ? ആണോ?
തേങ്ങ ഇടുന്നവരുണ്ട്, പിന്നെ വെറുതെ പുളി ഇട്ടിട്ട് ചമ്മന്തി.
ആ, അപ്പൊ നമുക്ക് പനിയൊക്കെ പിടിച്ചിരിക്കുക, അപ്പൊ നമുക്ക് തേങ്ങ ചിരണ്ടാനൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ അമ്മ കാന്താരി, ചെറിയുള്ളി, ഉപ്പ്, പിന്നെ പുളി, വാളംപുളി ഇല്ലേ, പുളി, ഇതൊക്കെ കൂടെ ഇടിച്ചിട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അമ്മ അത് ഉണ്ടാക്കി തരാറുണ്ട്. അത് ഭയങ്കര ടേസ്റ്റ് ആണ്. കാന്താരി മുളക് അരച്ച് ഇടിച്ചത്, അത് അരയ്ക്കുമല്ല അല്ലേ അമ്മേ, ഇടിക്കുമല്ലേ, കുത്തുവാന്ന് പറയും നമ്മളല്ലേ.
ആ,
കാന്താരി ഉള്ളിയും കുത്തിയതെന്ന് ഞങ്ങൾ പറയും. അത് ഭയങ്കര ടേസ്റ്റാണ്. അമ്മ ഇടയ്ക്കൊക്കെ അത് ഉണ്ടാക്കി തരാറുണ്ട്. അത് ഞങ്ങൾ പുഴുങ്ങിയ കപ്പേൻ്റെ കൂടെയൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. ഓ ഭയങ്കര ടേസ്റ്റാ.
നല്ല ടേസ്റ്റാ. പിന്നെ ഉള്ളി മുളകും വെളുത്തുള്ളി മുളകും കാന്താരി
ആ, വെളുത്തുള്ളിയും മുളകും കാന്താരിയും. വെളുത്തുള്ളിന്റെ ടേസ്റ്റ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ആ കേട്ടോ, കറിവേപ്പില ഇട്ടു അമ്മ.
എടുക്കാം, ഇതെടുക്കാം,
അപ്പൊ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ വെളുത്തുള്ളി, കാന്താരി, ഉപ്പും, പിന്നെ തന്നെ
ചമ്മന്തിക്കാം.
ആ അത്ര ഉള്ളൂ അല്ലേ.
ആ, വെളുത്തുള്ളി ഇത് ഒഴിക്കട്ടെ, തേങ്ങ ഒഴിക്കട്ടെ.
ആ, ഇനി ഇതാ, നമ്മള് കാന്താരി തേങ്ങ ഞാൻ കാണിച്ചു തന്നില്ലേ, അതൊക്കെ കൂടെ അരച്ചിട്ട് അതിലോട്ട് ഇടുവാണ്.
തേങ്ങ
കാണിച്ചു തരാം. കണ്ടോ, കാന്താരി മുളകും വെളുത്തുള്ളിയും ചെറിയ ജീരകവും തേങ്ങയും അത് അരച്ചതാണ് ഇതിലേക്ക് ഇപ്പൊ ഇട്ടിരിക്കുന്നത്. ആവശ്യത്തിനുള്ള വെള്ളം, എത്ര ചാറ് വേണോ അതിനനുസരിച്ചുള്ള വെള്ളം, കുറച്ച് വെള്ളവും കൂടെ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
ലേശം ഉപ്പെടുക്ക,
ഇനി ഉപ്പിടാം.
ചേമ്പിനിട്ടതാണ്.
ചേമ്പ് വേവിക്കുമ്പോൾ ഇട്ടിട്ടുണ്ടല്ലേ അമ്മേ?
ഓ,
അപ്പൊ ഇപ്പം കുറച്ച് കുറവുണ്ടാവും. തേങ്ങയ്ക്ക് ഉപ്പ് വേണ്ടേ അല്ലേ? തേങ്ങ അരയ്ക്കുമ്പോൾ കുറച്ചും കൂടെ ഉപ്പ് വേണമല്ലോ, അപ്പൊ അതും കൂടെ. അമ്മേന്റെ ഭക്ഷണം ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ നിർത്തിക്കൊണ്ട്, അമ്മേനെ നിർത്തിക്കൊണ്ട് കൊതിച്ചറിയല്ല, അമ്മ ചുമ്മാ വെറും പിന്നെ പയറുപ്പേരിയൊക്കെ ഒന്നും ഇടാണ്ട് വെറും പച്ചമുളകും ഉള്ളി മാത്രം ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് പയറുപ്പേരി ഉണ്ടാക്കിയാലൊക്കെ ഭയങ്കര ടേസ്റ്റാണ്.
ചേമ്പെടുക്ക,
ഇനി അമ്മ വേവിച്ച് വെച്ച ചേമ്പ് കയ്യിലോട്ട് ഇട്ട് കൊടുക്കുവാണേ. കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത്രയും വലിയ കഷ്ണമായിട്ടാണ് അമ്മ അരിഞ്ഞേ. അപ്പൊ നമുക്ക് അല്ലെങ്കിൽ അത് കുഴഞ്ഞ് ഉടഞ്ഞു പോകും.
അതിന് ഉടയും.
അപ്പൊ ഇതിപ്പോ നമുക്ക് എടുത്ത് കഴിക്കാനൊരു രസമാണ് കടിച്ചു തിന്നാൻ അല്ലേ അമ്മേ? കണ്ടോ, കാണാൻ എന്തൊരു ഭംഗിയാ നോക്കിയേ. ഈ ഭംഗി പോലെ തന്നെ ടേസ്റ്റും ആണേ. അത്ര പണിയൊന്നുമില്ല അല്ലേ അമ്മേ?
ഏ, വേഗം
പെട്ടെന്നാവും ചേമ്പ് കറി. ആ, അതെ. ഇനി ഇച്ചായൻ ഉച്ചയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇതിലൊരു മുക്കാ ഭാഗം ഇച്ചായനായിരിക്കും തിന്നു തീർക്കുക, ഞങ്ങൾക്ക് കുറച്ചേ കിട്ടുള്ളൂ. കണ്ടോ, നല്ല മഞ്ഞ. വേറെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ നമ്മൾ. ആക്ച്വലി ഒരു മസാലയില്ല. ഞങ്ങളിവിടെ അധികം മസാല അങ്ങനെ ഉപയോഗിക്കാറില്ല. ചിക്കൻ കറിക്ക് മാത്രമാണ് കുറച്ച് മസാല കൂടുതൽ ഉപയോഗിക്കാറുള്ളൂ. ബാക്കി നോർമൽ കറികൾക്കൊന്നും നമ്മളങ്ങനെ അധികം മസാല ഇടാറില്ല. ഈ മഞ്ഞപ്പൊടി മാത്രമേ ഇടാറുള്ളൂ. പിന്നെ മുളകൊക്കെ നമ്മുടെ തോട്ടത്തിലെ കാന്താരി മുളകോ പച്ചമുളകോ. പിന്നെ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കാറെല്ലാം, ഓയിൽ ഉണ്ടാക്കാറില്ല. മാക്സിമം സാധനം ഞങ്ങൾ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കാറ്. അതും കുറേയൊന്നും ഒഴിക്കത്തില്ല അല്ലേ അമ്മേ? കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുള്ളൂ.
കുറച്ച് മതി.
കുറേ ഒഴിച്ചാൽ നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമല്ലേ. അപ്പൊ കുറച്ച്. നല്ല കുഴമ്പനായിട്ട് വന്നിട്ടുണ്ടല്ലേ അമ്മേ?
നോക്കട്ടെ.
ഉപ്പൊക്കെ നോക്കിയിട്ട് അമ്മ ഓക്കെ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇത്രയേ ഉള്ളൂ കാന്താരി അരച്ച ചേമ്പ് കറി. പാൽ ചേമ്പാട്ടോ ഇത്.
കാന്താരി തേങ്ങ ഒക്കെ പറഞ്ഞില്ലേ?
ഒക്കെ പറഞ്ഞു. ഇത് തിളച്ച് വന്നാൽ ഓഫാക്കി വെക്കാം അല്ലേ?
ആ പറ.
വാ, എന്താണ്
ഒന്നുമില്ല, വെറുതെ ഇതെടുത്തയാ.
എന്റെ അപ്പൂസ് കണ്ടോ ഒരു പുതിയ ബലൂണൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ആ ടൈമില്.
ബലൂണല്ല, ഹാൻഡ് ബലൂണാ.
ഇതെന്താ? Hand balloon. ഇതാണ് ഹാൻഡ് ബലൂൺ. ഇതിൽ വെള്ളം നിറച്ച് വെച്ചിരിക്കുകയാണേ. അപ്പൂനെ കാണുന്നുണ്ടോ?
കണ്ണ് വേന.
അതെയോ?
അങ്ങനെ വെക്കണ്ട, അന്ന് പൊയ്ക്കോ.
അന്ന് മോനെ അങ്ങോട്ട് പോക്കോ. അടച്ചോ വാതില്?
അകത്തേക്ക്.
വാതിലടച്ചോ? അങ്ങോട്ടേക്ക് ഇത് പോകുന്നുണ്ടാവും അല്ലേ എരിവ്. അപ്പൊ നമ്മുടെ ചേമ്പ് തിളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അത് തിളച്ചിട്ട് വേണം എനിക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ. എനിക്ക് നല്ല ഇഷ്ടാട്ടോ ചേമ്പ്.
തിളച്ചാ അല്ല, ആയാ തിളച്ചാ മതി.
തിളച്ചോ?
നല്ലോണം തിളക്കണം.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഞങ്ങളുടെ പെരകുദാശയൊക്കെ കഴിഞ്ഞു. അതിന്റെ വ്ളോഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഇട്ടിട്ടില്ലാന്ന് തോന്നുന്നു, എനിക്ക് ഇടണം അത്. അതെല്ലാവരും പോയി കാണണേ. പെരകുദാശ എന്ന് വെച്ചാൽ വീട് വാഴ്ത്തുന്നത്. അന്ന് ഇവിടെ ഭയങ്കര കെങ്കേമമായിരുന്നു. ഞങ്ങൾ പിടിയും ഇറച്ചിയൊക്കെ ഉണ്ടാക്കി. പിന്നെ എന്താ ചോറ് കറി. അച്ഛനും അമ്മായിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു പള്ളിയിൽ നിന്ന്. അപ്പൊ അങ്ങനെ അതെന്ന് വെച്ചാൽ നമ്മളെ വർഷത്തിൽ ഒരു പ്രാവശ്യം ചെയ്യണം എന്നാണല്ലോ വീട് വാഴ്ത്തുന്നേ. ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഉള്ള അടുത്ത ദിവസത്തിലാണ് ഞങ്ങളുടെ ഈ ചേമ്പ് കറി. പിന്നെ ഞങ്ങൾ ഇന്നലെ എക്കോ കാണാൻ പോയി. അടിപൊളി മൂവിയായിരുന്നു. പട്ടികളുടെ ഒരു മൂവി. പിന്നെ സന്ദീപ് ഒരു രക്ഷയില്ല, ഭയങ്കര അഭിനയം സന്ദീപിന്റെ. എല്ലാവരും കണ്ടോ? അടിപൊളി മൂവിയായിരുന്നു. ഞങ്ങളിങ്ങനെ വല്ലപ്പോഴും ഒക്കെ എല്ലാവരും കൂടെ നല്ല മൂവിയാന്ന് കേട്ടാല് അമ്മേനെയും പപ്പേനെയൊക്കെ കൂട്ടിയിട്ട് ഒരു പോക്ക് പോവും. ഞങ്ങൾ മൂവി കാണാൻ പോകുന്നത് മൂവിക്കല്ല, അവിടെയുള്ള പോപ്കോണും ഐസ്ക്രീമും കഴിക്കാനായിട്ട്.
ഐസ്ക്രീമൊക്കെ കഴിക്കാൻ
ഐസ്ക്രീം അടിച്ചു കയറ്റാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത് അല്ലേ അമ്മേ? അമ്മയ്ക്ക് എന്താ ഏറ്റവും ഇഷ്ടം?
എന്താ ഐസ്ക്രീം?
ഏത് ഐസ്ക്രീം എന്ന് ഇങ്ങോട്ട് നോക്കി പറ.
ചോക്ലേറ്റ്. ചോക്ലേറ്റ്.
അമ്മയ്ക്ക് ചോക്ലേറ്റ് ഐസ്ക്രീമാണ് ഇഷ്ടം. അമ്മ സന്തോഷമായോ അമ്മയ്ക്ക്?
ഓക്കെ, എനിക്ക് സന്തോഷായി.
ഞങ്ങളുടെ കൂടെ വരുന്ന അമ്മയ്ക്ക് സന്തോഷാ?
ഓ,
ഇവർക്ക് ഇടയ്ക്കൊരു സന്തോഷം കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇവരെ സിനിമയ്ക്ക് കൊണ്ടുപോകും. അപ്പൊ ഇവർക്ക് ഭയങ്കര സന്തോഷാണ്.
എനിക്ക് ഭയങ്കര സന്തോഷായി. മൂഡൗട്ടൊക്കെ മാറി.
ആണോ? മൂഡൗട്ടായിരുന്നു അമ്മ? എന്തിന്?
വെറുതെ
വെറുതെ എങ്ങനെ അമ്മയ്ക്ക് എങ്ങനെയാ വെറുതെ കാരണമൊന്നും വേണ്ട സങ്കടപ്പെടാന്.
വീട്ടിലൊറ്റയ്ക്ക് ഇരിക്കുമ്പോ മൂഡൗട്ട്.
മൂഡൗട്ട്.
ഇവിടെ വന്നപ്പോ സന്തോഷം.
ഇങ്ങോട്ട് വരുമില്ല. പപ്പയ്ക്കാണെങ്കിൽ പപ്പേന്റെ വീട്ടിൽ തന്നെ നിൽക്കണം. പിന്നെ ഞാൻ ചീത്ത പറയുമ്പോ പപ്പ 2-3 ദിവസം ഇവിടെ വന്ന് നിൽക്കും. പപ്പയ്ക്ക് അവിടെ ഒരു പട്ടിക്കുട്ടിയുണ്ട്. ആ പട്ടിക്കുട്ടീനെ വിട്ടിട്ട് പപ്പയ്ക്ക് നിൽക്കാൻ പറ്റൂല. പട്ടിക്കുട്ടീനെ ആയിട്ട് കൊണ്ടുവന്നതാണേ. പക്ഷെ ഇപ്പൊ അവൻ വയസ്സനായില്ലേ അമ്മേ?
7 വയസ്സായി, 7 വയസ്സായി.
കുട്ടു 7 വയസ്സായി. അതുകൊണ്ട് പപ്പയ്ക്ക് വലിയ താല്പര്യമില്ല ഇവിടെ വന്ന് നിൽക്കാൻ. വന്ന് നിൽക്കും, ഞങ്ങൾ ചീത്ത പറയുമ്പോ വന്ന് നിൽക്കും.
അത്
പിന്നെ പപ്പയ്ക്ക് വല്ല അസുഖമൊക്കെ ആണെങ്കിലും വന്ന് നിൽക്കും.
ആ പട്ടിണിയാന്ന് വന്നിട്ടാണ് വരുന്നത്.
അതെ,
പോരെ?
അങ്ങനെ. ആയോ? തിളച്ചോ? അപ്പൊ നമ്മുടെ ചേമ്പ് സൂപ്പറായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നോക്കാം നമുക്ക്. ഇത് കണ്ടോ, നല്ലോണം തിളച്ച് നല്ല ഭംഗിയായിട്ടുണ്ട്. കറിവേപ്പിലേന്റെയും ചുവന്ന മുളകിന്റെയും
ഇനി ഇടണോ കറിവേപ്പില? കറിവേപ്പില ഇനി ഇടണോ?
മുകളിലിട്ടാ ഒരു ടേസ്റ്റ് ആയിരിക്കും അല്ലേ? ചുവന്ന മുളകും കാന്താരി മുളകും എല്ലാം കൂടെ അരച്ച കറിവേപ്പിലേന്റെ ഒരു ടേസ്റ്റ് അടിപൊളിയാണ്. സോറി, കറിവേപ്പില ചേമ്പ് കറീന്റെ ടേസ്റ്റ് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ചേമ്പ് കറീന്റെ ഫൈനൽ ലുക്ക്. ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഇനി എനിക്ക് എടുത്ത അമ്മേ, ഞാൻ അമ്മേന്റെ സ്പെഷ്യൽ ചേമ്പ് കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ചൂടായിരിക്കും അല്ലേ? ഒരു കഷ്ണം മതി അമ്മേ.
മതിയോ?
ചാറാണ് വേണ്ടത്. അമ്മ ഭയങ്കര ചൂട് കാണുമ്പോ തന്നെ.
ആ, ചൂടുണ്ട്, ചൂടുണ്ട്, ചൂടുണ്ട്.
എനിക്ക് ആക്ച്വലി ഈ ചേമ്പിനെക്കാട്ടും ഉണ്ടല്ലോ, ഈ ചേമ്പ് ഇങ്ങനെ വെന്തിട്ട് അതിൻ്റെ ഒരു നീരിലോട്ട് ഇറങ്ങൂലേ, നല്ല ടേസ്റ്റാണ്. സൂപ്പറായിട്ടുണ്ട് അമ്മേ, അടിപൊളി ചേമ്പ് കറിയാണ്. ഈ നീരാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. എന്താ ഒരു കഷ്ണം കഴിച്ചു നോക്കട്ടെ. അമ്മ കഴിച്ചു നോക്കിയോ?
ഓ.
നല്ല ചൂടാ അമ്മേ. ചൂട് നല്ല ടേസ്റ്റാ. ബാ മാം, നല്ല ചൂടാണേ. എന്നാ കാണിക്കമ്മ.
കഴിച്ചോ കഴിച്ചോ. അയ്യോ, വേണ്ട, വായ പൊള്ളും.
കണ്ടേ, അമ്മയ്ക്ക് പേടിയാ ചൂട് കഴിക്കാൻ. വാ ഇങ്ങോട്ട് വാ.
വേണ്ട വേണ്ട.
അപ്പൊ എൻ്റെ അമ്മയുടെ കാന്താരി മുളക് അരച്ച ചേമ്പ് കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ സൂപ്പർ, അമ്മ തന്നെ പറഞ്ഞു സൂപ്പറാണ്.
സൂപ്പർ.
അപ്പൊ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay, bye.